മഹാഭാരതം വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഏറ്റവും നമ്പർ വൺ ഹീറോ ആരാന്ന് ചോദിച്ചാൽ ഏതൊരാൾക്കും മനസ്സിലാവും. പലരും പല അഭിപ്രായമായിരിക്കും. ഏഹ് അർജുനൻ, ശ്രീകൃഷ്ണൻ, ദുര്യോധനൻ, ഭീമൻ, പല പ്രമുഖരുണ്ട്. പക്ഷേ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുകയും ഒരുപാട് യുദ്ധങ്ങൾ വിജയിക്കുകയും ഒരു പരാക്രമിയായി മാറിയിരുന്ന ഭീമസേനനാണ് അതിനകത്തെ നമ്പർ വൺ ഹീറോ എന്ന് പറഞ്ഞാൽ കർണൻ്റെയും അർജുനൻ്റെയും ശ്രീകൃഷ്ണൻ്റെയൊക്കെ ഫാൻസ് എല്ലാം പിണങ്ങുമായിരിക്കും. പക്ഷേ റിയൽ റിയൽ മഹാഭാരത കഥയിൽ സ്റ്റാർ ഭീമൻ തന്നെയാണ്. സീരിയലിലും സിനിമകളിലും മറ്റും കാണുന്ന ഒരു ഭീമനെ അല്ല ശരിക്കും മഹാഭാരതത്തിലെ ഒറിജിനൽ നമുക്ക് വായിച്ചാൽ അറിയാൻ സാധിക്കുന്നത്. ഭീമൻ എന്ന് പറഞ്ഞാൽ ഭീമാകാരമായ രൂപമുള്ളവൻ എന്ന് അല്ല അർത്ഥം, പേടിപ്പെടുത്തുന്നവൻ എന്നാണ് അർത്ഥം. ഭീമൻ ഒരു ഗദയായിട്ട് യുദ്ധത്തിലിറങ്ങി അടിച്ചു പരത്തുന്നതും എല്ലാമാണ് സീരിയലിലും സിനിമയിലൊക്കെ ഉള്ളത്. പക്ഷേ റിയൽ ഭീമൻ അങ്ങനെയല്ല. ഭീമന് കൈവശമില്ലാത്ത ഒരു ആയുധ രീതിയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പാണ്ഡവപക്ഷത്ത് തന്നെ അഭിമന്യുവും അർജുനനും കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് വില്ല് കുലയ്ക്കാൻ, അമ്പിയാൻ അറിയാവുന്നത് ഭീമനാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അത്ര അതിനൊരു കഥ പോലും ഉണ്ട്. വനവാസകാലത്ത് പാണ്ഡവർ വനത്തിൽ ഒളിച്ചു താമസിക്കുന്ന കാലത്ത് അന്ന് കൗരവരുടെ കൗരവ സൈന്യത്തിൻ്റെ കണ്ണിൽപ്പെടാതെ, ഇൻ്റലിജൻസിൻ്റെ അവരുടെ ഇൻ്റലിജൻസിൻ്റെ കണ്ണിൽപ്പെടാതെ ഒളിച്ചു താമസിക്കണം. കണ്ട വീണ്ടും പന്ത്രണ്ട് കൊല്ലം വീണ്ടും ഇതുപോലെ വനവാസത്തിന് പോകണം. ആ സമയത്ത് കൃഷ്ണൻ്റെ ഉപദേശപ്രകാരം അർജുനൻ മഹാദേവനെ, അതായത് ശിവനെ പ്രീതിപ്പെടുത്തുവാനായിട്ട് തപസ് അനുഷ്ഠിക്കാൻ പോയപ്പോഴാണ് ഭീമന് മനസ്സിലാവുന്നത് നമ്മുടെ പാണ്ഡവപക്ഷത്ത് അർജുനൻ ഇല്ലാത്തതിൻ്റെ ഒരു കുറവ്, വില്ലാളി വീരൻ ഒരാൾ നമ്മുടെ ഭാഗത്ത് ഇല്ലാതായാലുള്ള കുറവ് മനസ്സിലായതിന് ശേഷം അഞ്ചു വർഷം ഭീമസേനൻ സ്വന്തമായിട്ട് അമ്പെയ്ത്ത് വിദ്യ അഭ്യസിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും കാലഘട്ടത്തിൽ കാലങ്ങളായിട്ട് ചെറുപ്പം മുതലേ ശീലിച്ചു വന്ന ഗദായുദ്ധം മാറ്റി വെച്ചിട്ട്, ഗദ മാറ്റി വെച്ചിട്ട് അമ്പെയ്ത്ത് പരിശീലിച്ചു എന്നാണ് പറയണത്. പല മഹാരഥന്മാരുടെ ഒപ്പത്തിനൊപ്പം വരെ എത്തി. കർണനെ വരെ ആ അമ്പെയ്ത്തിൽ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ ഒരു വ്യക്തിയാണ് ഭീമൻ. അപ്പം അത്ര ബുദ്ധിശാലിയും തന്ത്രശാലിയും ബലശാലിയും ആയിരുന്നു ഭീമൻ. ഭീമൻ എന്ന് പറയുമ്പോൾ തടിച്ചു കൊഴുത്ത ഒരു വ്യക്തിയെയാണ് നമ്മൾ സീരിയലിലും സിനിമയിലൊക്കെ കാണിക്കുന്നത്. പക്ഷേ ഭീമൻ ശരിക്കും ഒരു ഒത്ത വടിവൊത്ത ഒരു ആളായിരുന്നു, മഹാശക്തനായിരുന്നു. കൊച്ചു ചെറുപ്പത്തിലെ ദുര്യോധനനും കൂട്ടാളികളും കൂടി ഭീമന് വിഷം കൊടുക്കുകയും നദിയിൽ ഒഴുക്കുകയും ചെയ്തു. അന്ന് നാഗങ്ങളായിട്ടുള്ള യുദ്ധത്തിൻ്റെ പേരിൽ നാഗങ്ങൾ സമ്മാനിച്ചതാണ്.
ഒരു വിഷവും തീണ്ടത്തില്ല. അതായത് ഭീമന് ഒരു വിഷം കൊടുത്താലും ഭീമനെ ഏക്കില്ല, ഒന്ന്. രണ്ടാമത്, ഭീമന് ആയിരം ആനകളുടെ ശക്തിയും അന്ന് കിട്ടിയായിരുന്നു. ആ ഭീമൻ യാ ആ ശക്തിയുടെ യാതൊരുവിധ ബഹുമാനിക്കാൻ ഭീമനെ കഴിഞ്ഞേ ആളുള്ളൂ. തൻ്റെ മുകളിലുള്ള ശത്രുവായാലും ഗുരുനാഥന്മാരായാലും മാതാപിതാക്കൾ, ജ്യേഷ്ഠൻ, അനുജൻ ആരായാലും ബഹുമാനിക്കാൻ ഭീമൻ കഴിഞ്ഞിട്ടേ ആളുള്ളൂ എന്നാ പറയണേ. അത്ര റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഭീമൻ. ഭീമൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭീമൻ മാനസികമായിട്ട് മഹാഭാരതത്തിലൂടെ ഉടനീളം നമുക്ക് കാണാം ഒരുപാട് അനുഭവങ്ങൾ അനുഭവിച്ചതാണ്. ഈ വനവാസക്കാലത്ത് ഏറ്റവും ആദ്യം കല്യാണം കഴിച്ചത് ഭീമനാണ്. ഹിഡിംബിയെ, ഹിഡിംബി എന്ന രാക്ഷസെ കല്യാണം കഴിച്ചത് ഭീമനാണ് ഇവരുടെ കൂട്ടത്തിൽ തന്നെ. അതിൽ കഴിഞ്ഞാണ് മറ്റുള്ളവരെല്ലാം കല്യാണം കഴിച്ചത് തന്നെ. ഭീമൻ ഒരു അസാധാരണ ഒരു മനുഷ്യനായിരുന്നു എന്നതിലപ്പുറം ഭീമസേനൻ എന്ന ഒരു ആറ്റിറ്റ്യൂഡുള്ളൊരു വ്യക്തി കൂടിയായിരുന്നു. അതായത് സ്വന്തം നില നിലയും വിലയും മറന്ന് ഒരിക്കലും ഭീമൻ പെരുമാറില്ലായിരുന്നു. ഭീമൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ ദുര്യോധനനെ അറിയാമായിരുന്നു ഭീമനായിട്ടൊരു കാലത്ത് ഏറ്റുമുട്ടേണ്ടി വരുമെന്ന്. അന്നു മുതൽ ഹൈ സെറ്റപ്പിലുള്ള ഗദായുദ്ധ മുറകൾ അഭ്യസിച്ചു പോന്നിരുന്നു ദുര്യോധനൻ. എന്നെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഭീമനായിട്ട് ഏറ്റുമുട്ടേണ്ടി വരും, ഭീമനെ അടിച്ച് കൊല്ലുവാൻ വേണ്ടിയും താനൊരു പരാക്രമശാലിയായ ഒരു ഒരു ആയോധന കല കയ്യിലുള്ള വ്യക്തിയാണ് എന്ന് സമൂഹത്തെ അറിയിക്കാനും വേണ്ടിയിട്ടാണ് ദുര്യോധനൻ ഗദായുദ്ധം പരിശീലിപ്പിച്ചു വന്നത്. ദുര്യോധനൻ്റെ ഗദ എന്ന് പറയുന്നത് കല്ലുകൊണ്ടായിരുന്നു എന്നാണ് പറയണേ. കല്ലുകൊണ്ടും അതിൻ്റെ മുകളിൽ വജ്രങ്ങൾ പതിപ്പിച്ചതുമായിരുന്നു ദുര്യോധനൻ്റെ ഗദ. ശ്രീകൃഷ്ണനും ബലരാമനും കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗദായുദ്ധ വീരനായിരുന്നു ദുര്യോധനൻ. അത് കഴിഞ്ഞിട്ടാണ് ഭീമനുള്ളൂ, സ്ഥാനമുള്ളൂ ഭീമന്. പക്ഷേ ദുര്യോധനൻ്റെ ഇരുപത്തഞ്ചോളം ഇരട്ടി കനമുള്ള ഇരുമ്പ് ഗദയായിരുന്നു, സ്വർണം പൊതിഞ്ഞ ഇരുമ്പ് ഗദയായിരുന്നു ഭീമൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഭീമൻ ഭീമൻ്റെയും ദുര്യോധനൻ്റെയും ഗുരു എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ്റെ ചേട്ടൻ ബലരാമനായിരുന്നു. ബലരാമന് ഏറ്റവും ഇഷ്ടപ്പെട്ട ശിഷ്യനായിരുന്നു ദുര്യോധനൻ. ഈ ദുര്യോധനന് അറിയാം ഒരു നാൾ ഭീമനായിട്ട് യുദ്ധം ചെയ്യേണ്ടി വരുമെന്ന്. പല രീതിയിലും അധർമ്മത്തിലൂടെയും എല്ലാം നശിപ്പിക്കാൻ നോക്കിയിട്ട് ഭീമൻ നശിച്ചില്ല. അവസാനം ആ ശത്രുതരപരമായ ആ യുദ്ധം വന്നെത്തി. മഹാഭാരത യുദ്ധത്തിൽ തൻ്റെ ഘടോൽക്കചൻ, തൻ്റെ മകൻ തൻ്റെ മകൻ മരിക്കുമെന്നറിഞ്ഞിട്ടും ഭീമസേനൻ വിളിച്ചു വരുത്തുകയും അർജുനൻ്റെ രക്ഷക്കായിട്ട് നിയോഗിക്കുകയും അവസാനം തൻ്റെ മകൻ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ പരാക്രമശാലിയായതും എല്ലാം വൻ കഥയായിട്ട് തന്നെയാണ് മഹാഭാരതത്തിൽ കൊടുത്തിരിക്കുന്നത്. അമ്പെയ്ത്തിൽ പ്രാഗൽഭ്യം നേടിയ ഭീമൻ അതായത് കൃഷ്ണനും കർണനുമാണ് അമ്പെയ്ത്തിൽ ഏറ്റവും ടോപ്പ് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ അർജു ഈ ഭീമൻ ഈ കർണനെ എട്ട് പ്രാവശ്യം അമ്പെയ്ത്തിൽ തോറ്റി തോൽപ്പിച്ച് ഓടിച്ചിട്ടുണ്ട് എന്നതാണ് കഥയിലെ യാഥാർത്ഥ്യം. പക്ഷേ നാലോളം തവണ ഭീമനും കീഴടങ്ങിയിട്ടുണ്ട് കർണൻ്റെ മുമ്പിൽ. പക്ഷേ എട്ട് തവണയോളം ഭീ ഭീമൻ കർണനെ കീഴ്പ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറയണത്. കർണൻ യോദ്ധാക്കളിൽ യോദ്ധാവാണ്. അപ്പോൾ ആ കർണനെ കീഴ്പ്പെടുത്തിയ കാരണം അത്രയും തൻ്റെ എതിരാളിയെ എതിരാളിയുടെ ശക്തി അനുസരിച്ച് അത്രയും അന്ന് അംഗീകാരം കിട്ടുകയുണ്ടായി ഭീമന്. അത്ര ശക്തനായിരുന്നു എങ്കിലും ഭീമൻ ദുര്യോധനൻ എന്ന ശത്രു ചെറുതല്ലായിരുന്നു. ദുര്യോധനൻ പറഞ്ഞല്ലോ ഗദായുദ്ധത്തിൽ ഏറ്റവും നമ്പർ വൺ ആയിരുന്നു. അതായത് ശ്രീകൃഷ്ണൻ്റെയും ബലരാമൻ്റെയും തൊട്ട് താഴ്ത്ത് തൊട്ട് താഴ്ത്തെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഒരു പൊസിഷനല്ല, അത്ര ഹൈ പൊസിഷനിലായിരുന്നു. അതിനും താഴെയാണ് ഭീമസേനൻ്റെ. പക്ഷേ ഭീമസേനന് ആയിരം ആനകളുടെ ശക്തി ഉണ്ടെങ്കിലും ദുര്യോധനന് വജ്ര തുല്യമായ തൻ്റെ ശരീരമുണ്ടെന്നാണ് പറയണേ. ശരിക്കും മഹാഭാരതത്തിൽ സീരിയലിലൊക്കെ കാണിക്കുമ്പോൾ ഗാന്ധാരി കണ്ണുകൾ തുറന്ന് തനിക്ക് കിട്ടിയ വരം കണ്ണുകൾ തുറന്ന് നോക്കിയപ്പോൾ യുധിഷ്ഠിരൻ്റെ ശരീരം വജ്രതുല്യമായി എന്നാണ് പറയുന്നത്. അപ്പോൾ അരക്കെട്ടിൽ മറയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ മറച്ചതിൻ്റെ പേരിൽ അരക്കെട്ട് ബലമില്ലാതായി എന്നാണ് പറയുന്നത്. പക്ഷെ ശരിക്കും സംഭവം പരമശിവൻ്റെ ആശീർവാദത്താൽ കിട്ടിയ ഒരു ശരീരമാണ് ദുര്യോധനൻ്റെ എന്നാണ് പറയുന്നത്. അതായത് വജ്രതുല്യമാണ്. അരക്കെട്ടിന് മുകളിലോട്ടാണ് വജ്രതുല്യം, ഒന്നും ഏക്കില്ല. പക്ഷേ അരക്കെട്ടിന് താഴത്തേക്ക് സാധാ രീതിയിലായിരുന്നു. അതാണ് ശരിക്കും ദുര്യോധനൻ്റെ. പക്ഷേ അരക്കെട്ടിൻ്റെ താഴത്തേക്ക് ഗദായുദ്ധത്തിൽ അടിക്കുക എന്ന് പറഞ്ഞാൽ ധർമ്മമല്ല. ഭീമനും യുധിഷ്ഠിരനും അക്രമ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങാടും ഇങ്ങാടും ഗദയിട്ട് പ്രഹരിച്ചിട്ട് ചോരയിൽ കുളിച്ച് അവസാന നാള് മഹാഭാരത യുദ്ധത്തിൻ്റെ അവസാന ചോരയിൽ കുളിച്ച് രണ്ടുപേരും അങ്ങാടും ഇങ്ങോട്ടും അടിച്ച് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൃഷ്ണൻ ആദ്യം ചോദിക്കും അർജുനോട്, ഇതിപ്പോൾ എന്താ ചെയ്യുക, ഇതിപ്പോൾ ഓരോ ഗത മുത്തുമ്പോഴും ഭൂലോകം മൂന്ന് ലോകങ്ങളും കിടുങ്ങണം, അത്ര ബലശാലികൾ, അത്ര പരാക്രമണങ്ങളാണ് ഇവർ കാണിക്കുന്നത്. പക്ഷേ ഇതിന് എന്ത് നമുക്ക് ആർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചപ്പോൾ ശ്രീകൃഷ്ണൻ അർജുനോട് ചോദിച്ചപ്പോൾ അർജുനൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, ഇല്ല, ജ്യേഷ്ഠൻ ജ്യേഷ്ഠന്മാരാണ് അർജുനൻ രണ്ടുപേരും, ദുര്യോധനനും ഭീമനും. ദുര്യോധന ജ്യേഷ്ഠനും ഭീമജ്യേഷ്ഠനും ഒരേ തുല്യ ശക്തികളാണ്. ശരീരം കൊണ്ടും മസിൽ പവർ കൊണ്ടും ഭീമസേനൻ മുന്നിലാണെങ്കിലും ടെക്നിക്ക് കൊണ്ട് ദുര്യോധനൻ ആണ് ടോപ്പ് എന്ന് പറയാണ്. അപ്പോൾ ശ്രീകൃഷ്ണൻ ചോദിക്കും, ഈ ദുര്യോധനെ കാലിനടിച്ച് കൊല്ലാനായിട്ട് പറയാൻ പറയും, ഒരിക്കലും പാടില്ല, അത് അധർമ്മമാണ്, അധർമ്മം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ ചോദിക്കുകയാണ്, ഈ ഇക്കണക്കിന് പോയി കഴിഞ്ഞാൽ, അതായത് ഭയങ്കര ടെക്നിക്കുള്ള ഒരു യോദ്ധാവാണ് ഈ പറഞ്ഞ ദുര്യോധനൻ. ദുര്യോധനൻ വേണമെങ്കിൽ ഓരോ ഘട്ടം കഴിയുന്തോറും ഭീമസേനന് പ്രഹരം കൂടിക്കൊണ്ടിരിക്കണ്, ഭീമസേനനും പ്രഹരിക്കണ്. പക്ഷേ ഭീമസേനൻ്റെ പ്രഹരങ്ങളൊന്നും ദുര്യോധനനെ ഏക്കാതെ വരുന്നു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യം, ഭീമൻ്റെ തല വരെ പിളർന്ന് ചോര വരെ ഒഴുകി നിൽക്കുന്ന അത്ര ക്രൂരമായ രീതിയിൽ ആക്രമിക്കുകയും ദുര്യോധന അതിനുശേഷം നെഞ്ചത്ത് ഗദ കൊണ്ടടിച്ച് പതിനഞ്ച് മിനിറ്റോളം ഏകദേശം നിലത്ത് കിടന്ന് പിടയ്ക്കുകയും ചെയ്തു ദുര്യോധനൻ. അത്ര ആക്രമണകാരിയായി. തലക്ക് അടികൊണ്ട ദുര്യോധനൻ്റെ തലക്ക് അടി കൊണ്ടിട്ട് ദുര്യോധനൻ കുഴിഞ്ഞു പോയി എന്നാ പറയണേ. അത്ര വലിയ യുദ്ധമാണ്, ദേവന്മാരും എല്ലാവരും നോക്കി നിന്ന ഒരു യുദ്ധമായിരുന്നു ദുര്യോധനനും ഭീമനും ഗദായുദ്ധം നടത്തിയത്. അവസാനം രണ്ടാമതും ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണൻ ചോദിക്കുകയാണ്, അതായത് അർജുനനോട് ചോദിക്കുകയാണ്, ഇപ്പം എന്താ ചെയ്യുക, ഇതിപ്പോൾ ഇതൊന്ന് അവസാനിപ്പിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, പറയൂ, തുടക്ക് അടിക്കാൻ പറയൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇല്ല, അത് അധർമ്മമാണെന്ന് പറയുക. ശ്രീകൃഷ്ണൻ വളരെ താഴ്മയോടെ കൃഷ്ണനെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചിട്ട് ചോദിച്ചു, ഈ പറയുന്ന ദുര്യോധന ദേഷ്ടൻ നിങ്ങൾക്ക് എന്നാണ് ധർമ്മം, നിങ്ങളുടെ ധർമ്മം കാണിച്ചിട്ടുള്ളത് എന്നാണ്? അപ്പൊ ചെറുപ്പത്തിൽ ഞങ്ങളോട് ധർമ്മം കാണിച്ചത്, വലുതായി കഴിഞ്ഞപ്പോൾ, വലുതാവുന്ന കാലഘട്ടത്തിൽ ഭീമസേനനെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചത് ധർമ്മമാണോ? പറയടേ. അപ്പോൾ അർജുനന് ഒന്നും വാക്കുകളില്ല, പറയാൻ വാക്കുകളില്ല. രണ്ടാമത് ചോദിച്ചു, പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് നിങ്ങൾ നാല് നാല് പതിമാരും തല കുമ്പിട്ടിരുന്നപ്പോൾ ഭീമസേനൻ മാത്രം എഴുന്നേറ്റ് നിന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ദുര്യോധന, ഇതിന് പ്രതികാരമായി നിന്റെ ഞാൻ തുട ഞാൻ തല്ലി ഒടിക്കും എന്നൊരു പ്രതികാരം, ഒരു പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, അത് പാലിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അർജുനന് മിണ്ടാട്ടൻ മുട്ടി എന്നാ പറയണേ. അർജുനനോട് ശ്രീകൃഷ്ണൻ കുറച്ചങ്ങോട്ട് നീങ്ങി നിൽക്കാനായിട്ട് പറഞ്ഞ്, എന്നിട്ട് ആംഗ്യരൂപേണ ഭീമനോട് പറഞ്ഞു തുടക്കടിക്കാൻ പറയുക. അങ്ങനെയാണ് അർജുനൻ്റെ നിർദ്ദേശ ശ്രീകൃഷ്ണൻ്റെ നിർദ്ദേശപ്രകാരം തുടക്കടിക്കുകയാണ് ദുര്യോധന. ഭീമൻ തുടക്ക ആഞ്ഞടിച്ചോടി ദുര്യോധനൻ വീണു. അത് ശരിക്കും അർജുനൻ കണ്ണുപൊത്തി നോക്കി നിന്നെന്നാ പറയണേ. തൊട അടിച്ച് പരത്തി കളഞ്ഞു ദുര്യോധനൻ്റെ. അങ്ങനെയാണ് ദുര്യോധനൻ ഭീമസേനൻ്റെ മുമ്പിൽ തോൽക്കുന്നത്. ഭീമസേനൻ്റെ കഥകളെന്ന് പറഞ്ഞാൽ വിവരിക്കാൻ വിവരി വിവരി വിവരണീയമാണ് എന്നാൽ, അതായത് വിവരിച്ചാൽ തീരില്ല.
പാഞ്ചാലിക്ക് വേണ്ടിയിട്ട് പാഞ്ചാലിക്ക് ഇഷ്ടപ്പെട്ട പുഷ്പം അന്വേഷിച്ച് പോവുകയും ദിവസങ്ങളോളം കാടും മലയും കടന്ന് ആ പുഷ്പം കണ്ടെത്തി കൊണ്ടുവരികയും അത് നേരെ പാഞ്ചാലിയുടെ കൈകളിൽ ഏൽപ്പിക്കുകയും ചെയ്തപ്പോൾ അത് പാഞ്ചാലി ഉടനെ തന്നെ യുധിഷ്ഠിരനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത് കാട്ടരുവിയിലൂടെ ഒഴി ഒഴുകിപ്പോകുന്നത് നോക്കി നിന്ന് വിഷമിച്ച ഭീമനെയും മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. അതായത് പാഞ്ചാലിയെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും സ്നേഹിച്ചതും ഭീമനായിരുന്നു. പാഞ്ചാലിക്ക് ഏറ്റവും ഇഷ്ടം അർജുനനോടായിരുന്നു. ഏറ്റവും ബഹുമാനം യുധിഷ്ഠിരനോടായിരുന്നു. അതുകൊണ്ടാണ് ആ പൂ യുധിഷ്ഠിരൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തത്. അങ്ങനെ ഒരുപാട് വേദനകളും അനുഭവിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ഭീമൻ. അപ്പോൾ ഇത് ഇതൊരു ചെറിയ ഭാഗം മാത്രമാണ്. ഈ മഹാഭാരതം പൂർണ്ണമായി നമ്മൾ വായിച്ചു നോക്കിയാൽ അതിനകത്താൽ സൂപ്പർ ഹീറോ, അതായത് രോമാഞ്ചം കൊള്ളുന്ന കഥകളെല്ലാം ഭീമൻ നടത്തിയിരിക്കുന്ന പരാക്രമങ്ങളുടെ ഭാഗമാണ്. രാക്ഷസന്മാരെ, ഹിഡിംബി എന്ന രാക്ഷസിയെ കൊന്നിട്ട് രാക്ഷസന്മാരുടെ രാജാവായി വരെ, ആദ്യമായിട്ട് ഈ കൂട്ടത്തിൽ രാജാവായത് വരെ ഭീമനായിരുന്നു. അപ്പോൾ ഭീമൻ തന്നെയാണ് മഹാഭാരതത്തിലെ നമ്പർ വൺ സ്റ്റാർ.